രേഖാചിത്രം എന്ന സിനിമയുടെ കഥയിലെ ബ്രില്യൻസാണ് തന്നെ ആകർഷിച്ചതെന്നും ഇതുവരെ പറയാത്തൊരു കഥയുടെ കൂടെ താനും നിൽക്കുകയായിരുന്നുവെന്നും മമ്മൂട്ടി പറയുന്നു. ഈ സിനിമയിലെ സത്യസന്ധമായ കഥയിൽ താനും ഭാഗമാണ്. രേഖാചിത്രത്തിന്റേത് ഒരു ബ്രില്യന്റ് ചിന്തയാണെന്നും അത്തരമൊരു സിനിമ ഒരാൾ എടുക്കാൻ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ കൂടെ നിൽക്കണം എന്നും മമ്മൂട്ടി പറഞ്ഞു. കഴിഞ്ഞ ദിവസം തിയേറ്ററിലെത്തിയ Dominic and the Ladies Purse സിനിമയുടെ പ്രസ് മീറ്റിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. രേഖാചിത്രത്തിന്റെ കഥ വന്ന വഴിയിൽ സത്യസന്ധമായ കഥയിൽ ഞാനുമുണ്ട്. ഞാൻ മാറി നിന്നാൽ ഒരുപക്ഷേ ആ സിനിമ നടക്കില്ല. മമ്മൂട്ടിച്ചേട്ടാ എന്നൊക്കെ പറയുന്നതൊക്കെ എന്റെ സ്വന്തം അനുഭവങ്ങളാണ്. മമ്മൂട്ടിച്ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് കത്ത് കിട്ടുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു ബ്രില്യന്റ് ചിന്തയാണ്. അപ്പോൾ സ്വാഭാവികമായും ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് ആ സിനിമ എടുക്കാൻ പറ്റില്ല. ആ കഥ വളരെ ബുദ്ധിപരമായ ഒരു ചിന്തയിൽ നിന്ന് വന്നതാണ്. അങ്ങനെ നടന്നിട്ടില്ലാത്ത ഒരു സംഭവം അല്ലെങ്കിൽ പാരലൽ ഹിസ്റ്ററിയിൽ ഒരു നമുക്ക് സിനിമ നമുക്കുണ്ടായിട്ടില്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതിന്റെ കൂടെ നിൽക്കണ്ടേ, അത്രയേ ഉള്ളൂ എന്ന് മമ്മൂട്ടി പറഞ്ഞു. ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത ആസിഫ് അലി ചിത്രം രേഖാചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്ത് രണ്ടാഴ്ചയ്ക്കിപ്പുറം മുന്നേറുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി നായകനായ കാതോട് കാതോരം സിനിമയിലെ ലൊക്കേഷനിൽ നിന്നുള്ള ഒരു സംഭവത്തെ ആസ്പദമാക്കി എഴുതിയതാണ് രേഖാചിത്രത്തിന്റെ കഥ. ജോൺ മന്ത്രിക്കലും രാമു സുനിലിന്റെയുമായിരുന്നു തിരക്കഥ. ഒരു മിസ്റ്ററി ക്രൈം ത്രില്ലറായിട്ടാണ് ഈ സിനിമ ഒരുങ്ങിയത്. ചിത്രത്തിൽ എ ഐ സഹായത്തോടെ മമ്മൂട്ടിയെ പുനർനിർമ്മിച്ചിട്ടുണ്ട്. മമ്മൂട്ടി സമ്മതം മൂളിയത് കൊണ്ടാണ് സിനിമ നടന്നതെന്ന് സംവിധായകൻ ജോഫിൻ പറഞ്ഞിരുന്നു.